ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ഡ്രസ്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ കുറേ നാളായി ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നെന്തായാലും ഒരു ഡ്രസ്സിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. അതായത് Ajio haul video ആണ് കേട്ടോ. Ajio ഞാനൊരു ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഞാൻ കാർട്ടിലിട്ട് വെച്ച ഡ്രസ്സായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ അങ്ങനെ Ajio ഞാൻ അങ്ങനെ മേടി പർച്ചേസ് ചെയ്യാറില്ല. എനിക്കെന്തോ അത്ര ആ ഒരു ആപ്പ് കൈകാര്യം ചെയ്യാൻ അത്ര ഈസി ആയിട്ട് തോന്നാറില്ല. അതുകൊണ്ട് നല്ല മടി കാരണം ഞാനത് അധികം എടുത്ത് നോക്കാറില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പം നമുക്ക് അതിൻ്റെ കുറേ പരസ്യങ്ങൾ കാണുമല്ലോ. അപ്പം അങ്ങനെ കൺ ഒരു ഡ്രസ്സ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് മേടിച്ചിട്ടുണ്ടായത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എൻ്റെത്. അപ്പോൾ നമുക്കിത് എന്തായാലും പൊട്ടിച്ച് നോക്കാം. ഞാനത് ഓൾറെഡി പൊട്ടിച്ച് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ ഭയങ്കര ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അപ്പോൾ ഞാനിതാ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടിപ്പം ആണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു റെഡ് അനാർക്കലി കുർത്തയാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഞാനിതെന്തായാലും പുറത്തിറക്കട്ടെ, ഇല്ലെങ്കിൽ ഈ ഒരു പേപ്പറിൻ്റെ ഒക്കെ ഡിസ്റ്റർബൻസ് നന്നായിട്ട് വീഡിയോയിൽ കാണിക്കും. അപ്പോൾ ഞാനത് പുറത്തെടുത്തിട്ട് സംസാരിക്കാം. ഇതാ നമ്മൾ എന്താണോ ഓർഡർ ചെയ്തത് ആ ഒരു സെയിം കളറിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. കളറ് ഡള്ളാവോ എന്നുള്ളതായിരുന്നു എൻ്റെ പേടി, പക്ഷേങ്കിൽ അത്യാവശ്യം നല്ല കളർ തന്നെയായിരുന്നു. ആ വീഡിയോയിൽ ആ ഫോട്ടോയിൽ കണ്ട അത്ര ഇല്ലെങ്കിലും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് തിരിച്ചിട്ടിട്ടുള്ളത് ഇത് അടിമറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരു എംബ്രോയ്ഡറി Anrkkali kurtha സെറ്റാണ്. ഇതാണ് ഞാനിതിൻ്റെ ഫുൾ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാനിതിൻ്റെ ഫുൾ വ്യൂ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ ഒരു പാൻറ് കൂടെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള തുണികളാണ് കേട്ടോ രണ്ടും. ഇത് ഇത് ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് എനിക്ക് സ്മോളാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. എനിക്ക് ശരിക്കും എക്സ്ട്രാ സ്മോൾ മതിയായിരുന്നു, പക്ഷേ നമ്മുടെ Ajioയിൽ എക്സ്ട്രാ സ്മോൾ ഉണ്ടായിരുന്നില്ല മേടിക്കുന്ന സമയത്ത്. സ്മോള് മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ഇനി എനിക്കിത് ഒരുപാട് ഓൾട്ടർ ചെയ്യാനുണ്ട് ഇടണമെങ്കിൽ. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സിൻ്റെ ഓരോരോ ഭാഗങ്ങൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം, ഫുള്ളായിട്ട് കാണിച്ചിട്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ അനാർക്കലി കുർത്തയുടെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ഫ്ലെയർ ആണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എനിക്കിതിൻ്റെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ നെക്ക് തന്നെയാണ്. അതായത് ഒരു റൗണ്ട് നെക്കിൽ വന്നിട്ട് ഒരു വി ഷേപ്പിൽ എൻഡ് ചെയ്യുന്ന ഒരു നെക്കാണ് ഇതിന് കൊടുത്തേക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അത് വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ സൈഡിൽ രണ്ട് വശത്തായിട്ട് ഇതുപോലെ ചെറിയ ലേസ് ഉണ്ട്. അതും ഇതിന് പ്രത്യേക ഒരു അട്രാക്ഷൻ, ഒരു എലഗൻറ്റ് ലുക്ക് കൊണ്ടുവരുന്നുണ്ട്.
അത്യാവശ്യം നല്ല രീതിക്കൊരു ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു കുർത്ത തന്നെയാണ്. ഭയങ്കര ഓവറായിട്ടുള്ള ഫ്ലെയർ അല്ല, എന്നാൽ തീരെ ഇല്ലാതെ ഇല്ല കേട്ടോ, നോർമലായിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഈ രണ്ട് വശങ്ങളിലായിട്ട് ഇതാ ഇതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്ക് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിനെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇതാണ് സ്ലീവ്. ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നമുക്കൊരു ഹാഫ് പോർഷനിൽ വെച്ചിട്ട് ലേസ് വെച്ചിട്ട് അതൊന്ന് ശ്രിങ്ക് ചെയ്ത് ചെറുത് ചെറുതായിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ എൻഡിൽ ഇതുപോലെ നമുക്ക് എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്കിൻ്റെ താഴെയായിട്ടൊരു കട്ടിങ് ഇതുപോലെ കൊടുത്ത് ചെറുതായി ചുരുക്കി ചുരുക്കി ഇവിടെയും ചെറിയൊരു അടിവ് കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. പിന്നെ ഇത് അടിമറിച്ചാൽ നമുക്കിത് ഇങ്ങനെ ഒരു വ്യൂ ആണ് കാണുന്നത്. പിന്നെ ബാക്ക് നെക്ക് വരുന്നത് ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ കയറി നിൽക്കുന്ന ഒരു കഴുത്തായിട്ടാണ്. അപ്പോൾ ടോട്ടലി എനിക്ക് ഫുള്ളി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്. ഞാൻ ടോട്ടലി സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു കുർത്ത ഓർഡർ ചെയ്തതിൽ കേട്ടോ. വർത്താണ് എമൗണ്ടിന്. അപ്പോൾ ഇനി ഇതിൻ്റെ പാൻറ്റാണ് ഇത് വരുന്നത്. ഇതിന് ഒരു പോക്കറ്റൊക്കെ ഉണ്ട് സൈഡിൽ. അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുള്ളാണെന്ന് എനിക്ക് തോന്നി. എനിക്ക് എല്ലാ ഡ്രസ്സിനും പോക്കറ്റ് വേണമെന്ന് ഭയങ്കരമായിട്ട് തോന്നാറുണ്ട്. കാരണം ഈ ഫോണ് ചില സമയത്ത് നമുക്കൊരു ഡിസ്റ്റർബൻസായി തോന്നാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു സംഭവമാണ് ഇതുപോലൊരു പോക്കറ്റ് വെക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഡ്രസ്സിൽ ഇതിൻ്റെ പോക്കറ്റ് കണ്ടപ്പം. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത്, റേറ്റ് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപക്കാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. എഴുന്നൂറ്റി സംതിങ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർഡർ ആയതുകൊണ്ട് തന്നെ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ ഞാനും പലത് സൈറ്റിലുള്ളതും കാണാറുണ്ട്. അപ്പോൾ എനിക്ക് മെയിനായിട്ടുള്ളൊരു ഡൗട്ടാണ്, ഈ വീഡിയോ ചെയ്യുന്നവർക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളറ് പോകുമോ എന്നുള്ളതും കൂടെ ഒന്ന് കാണിക്കാമായിരുന്നു. അപ്പോൾ ഞാനത് കാണിക്കാമെന്ന് കരുതി അതൊന്ന് വാഷ് ചെയ്ത് നിങ്ങൾക്കൂടെ കാണിക്കുന്നുണ്ട്. കളറൊന്നും ഒറ്റ പോലും ഇളകി പോകുന്നില്ല കേട്ടോ. കണ്ടില്ല, ആ ഒരു വെള്ളത്തിൻ്റെ കളറുണ്ടോ, ഒന്നും ആവുന്നില്ല. അപ്പോൾ കളറ് ഫെയ്ഡാവുമോ എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. തീർച്ചയായും ഓർഡർ ചെയ്യണം എന്നുള്ളവർ വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിയർ ചെയ്തിട്ടുള്ളത് ജസ്റ്റ് ഒരു ഫോട്ടോ ഇവിടെ ഇടുന്നുണ്ട്. ഇത് എനിക്ക് നല്ല ലൂസായിരുന്നു, ഒരുപാട് ഓൾട്ടർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.